ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി സ്ഥാനാർത്ഥികൾ. വാശിയേറിയ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടാണ് മൂന്ന് മുന്നണികളുടെയും പ്രചാരണ പരിപാടികൾ ജില്ലയിൽ പുരോഗമിക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും കുടുംബയോഗങ്ങൾ വിളിച്ചു ചേർക്കുന്ന തിരക്കിലാണ്. ഭവന സന്ദർശനം ഏറെക്കുറെ പൂർത്തിയായി. ഇനി വോട്ട് ഉറപ്പിക്കലാണ് ബാക്കിയുള്ളത്. വിവിധ പാർട്ടികളുടെ ദേശീയ സംസ്ഥാന നേതാക്കളും മന്ത്രിമാരും ജനപ്രതിനിധികളുമൊക്കെ കുടുംബയോഗങ്ങളിൽ എത്തുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലും നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന പരിപാടിയും ആലപ്പുഴയിൽ ആരംഭിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിലെ സ്റ്റാറ്റിക് സർവേലൻസ് സംഘം കളർകോട് നടത്തിയ പരിശോധനയിൽ കൃത്യമായ രേഖകളില്ലാതെ കൊണ്ടുവന്ന പന്ത്രണ്ട് ലക്ഷം രൂപ ഇന്ന് പിടിച്ചെടുത്തു. തുടർ നടപടിക്കായി ഇൻകം ടാക്സ് നോഡൽ ഓഫീസർക്ക് തുക കൈമാറി. ഇരുപത്തിയേഴ് പരിശോധനാ കേന്ദ്രങ്ങളിലായി എൺപത്തിയൊന്ന് സ്റ്റാറ്റിക് സർവേലൻസ് സംഘങ്ങൾ പ്രവർത്തന രംഗത്തുണ്ട്. വാഹന പരിശോധന ഉൾപ്പെടെ നടത്തി തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തുക, മദ്യം മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ തടയുക എന്നിവയാണ് സംഘത്തിന്റെ ചുമതല. ആലപ്പുഴയിൽ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലായി അൻപത്തിനാല് ഫ്ലൈയിംഗ് സ്ക്വാഡുകളും പ്രവർത്തന രംഗത്തുണ്ട്.